എന്തായാലും snake master ടീമിൻ്റെ അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. വർക്കല റെയിൽവേ സ്റ്റേഷനടുത്ത് ഒരു വീട്ടിൽ, ഒരു സാറിൻ്റെ വീട്ടിൽ അദ്ദേഹം ഒരു വാഴയുടെ അടുത്തങ്ങനെ നിന്ന സമയത്ത് ഒരു കുഞ്ഞൻ അതിഥി വാഴ വെട്ടിയിട്ട് ഇങ്ങനെ വാഴ മുറിച്ചിട്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ തലയിട്ടിട്ട് അതിനകത്തേക്ക് ഒളിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം വിളിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ കരുണ കൊണ്ട് നമ്മൾ ഈ ഏരിയ തന്നെ ഉണ്ട് എന്നുള്ളത്. നമ്മളിവിടെ 2, 3 കോൾ അറ്റൻഡ് ചെയ്യും, എല്ലാം വിളിക്കും. ഒരു കോൾ അറ്റൻഡ് ചെയ്യാൻ വരുമ്പോൾ അടുത്ത ആൾ വിളിക്കുന്നു, അടുത്ത കോൾ അറ്റൻഡ് ചെയ്യാൻ വരുമ്പോൾ അടുത്ത ആൾ വിളിക്കുന്നു. ഇവിടെയും നമ്മൾ വർക്കല ജംഗ്ഷനിൽ ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടെങ്കിൽ പുന്നമൂട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഇവിടെ സാറ് വിളിക്കും. എന്തായാലും നമ്മളൊരു 5-10 മിനിറ്റിനകത്ത് ഈ വീട്ടിലെത്തി. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇവിടെ ആ വീട്ടിൻ്റെ പിന്നിൽ കുറച്ച് പറമ്പുണ്ട്. അവിടെ ആ ഒരു വാഴയുടെ മുകളിൽ ഒരു കുഞ്ഞിന് അതിഥി ഇങ്ങനെ തലയിട്ടിട്ട് റിവേഴ്സ് അല്ലെങ്കിൽ അകത്തേക്ക് തല വലിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നമുക്ക് സമയങ്ങൾ നമുക്ക് നോക്കാം. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടാൻ, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. നമുക്ക് പോകാം വീട്ടിൻ്റെ പിന്നിൽ ആ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. പറമ്പിൽ കൂടെ അങ്ങനെ നടന്ന് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും നല്ല കൃഷിയൊക്കെ ചെയ്യുന്ന നല്ല അധ്വാനിക്കുന്ന സാറിൻ്റെ വീടാണ്. എന്തായാലും ഒരുപാട് ഔഷധ ചെടികളൊക്കെ, നമ്മളെ മുള്ളാത്തയും നല്ല മാവും നല്ല കുറ്റി മാവ് നല്ല ബഡ് മാവും ഒക്കെ നട്ട് നല്ല അടിപൊളിയായിട്ട് പറമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളാണ്. എന്തായാലും നമുക്ക് നമ്മുടെ സാറിനെ പേടിപ്പിക്കാൻ വന്ന അതിഥി ആരാണെന്ന് എനിക്ക് തോന്നുന്നത്. എവിടെയാണ് സാറേ കണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്തോ? ആ, എവിടെയാണ്?
ഈ പാത ചെറിയൊരു പാത.
ഇവിടെ അല്ലേ?
ആ നേരത്തെ കണ്ടതാണ്.
ഇവിടെ നിന്ന് ഇങ്ങനെ പോയി. ഏതായാലും നമ്മൾ നമ്മുടെ അതിഥിയെ കണ്ടു എന്ന് സാറ് പറയുന്നത് ഈ വാഴയുടെ അതായത് വാഴ കേടുവന്ന വാഴയൊക്കെ വെട്ടി ചരിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തല കാണിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ കറങ്ങി അതിലേ കൂടെ ഇങ്ങനെ കേട്ട് പിന്നെ ഇവിടെയാണ് തല കാണിച്ചു എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഇന്ന് അധികം രാവിലെ അധികം വ്യായാമമൊന്നും ചെയ്യേണ്ടി വന്നില്ല എനിക്ക്. എന്തായാലും ഇപ്പോൾ കുറച്ച് വ്യായാമം ചെയ്യേണ്ടി. ഈ വാഴ ഒരു ലോഡ് വാഴയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ വാരി മാറ്റിയിട്ട് വേണം നമ്മൾ അതിഥിയെ നമുക്ക് കയ്യിൽ കൈക്കലാക്കാൻ തുടങ്ങാം നമ്മുടെ ഇന്നത്തെ ആദ്യ അധ്വാനം.
എന്തായാലും നമ്മുടെ അതിഥി, നമ്മുടെ ഈ വാഴയ്ക്കകത്ത് അല്ലെങ്കിൽ വേസ്റ്റിനകത്ത് ഒളിച്ചിരിക്കുന്ന അതിഥിയെ തേടിയാണ് നമ്മൾ ഈ ചപ്പൊക്കെ മാറ്റുന്നത്. ചിലപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് തോന്നാം, ചില പ്രേക്ഷകർക്കെങ്കിലും തോന്നാം, വാവാ സുരേഷിനെ ഈ സാറ് വിളിച്ചത് പറമ്പ് വൃത്തിയാക്കാനാണോ എന്നൊരു തോന്നലുണ്ടാവാം. വിഷമിക്കേണ്ട, അദ്ദേഹം 2 പ്രാവശ്യം അതിഥിയെ കണ്ടു. എനിക്ക് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞ കളറുണ്ട്, എനിക്ക് തോന്നുന്നത് ചേരയാവാം, ചേരയുമാവാം, ചേരയാവാം എന്നല്ല ചേരയുമാവാം, ചിലപ്പോൾ മൂർഖനും ആവാം, ചിലപ്പോൾ കാട്ടുപാമ്പും ആവാം, ചിലപ്പോൾ അണലിയാവാം. എന്തായാലും സമയം കളയണ്ട, ബാക്കി കുറച്ചുകൂടി ഒരു 2 മണിക്കൂർ ജോലിയും കൂടി നമുക്കുണ്ട്. അത് കഴിഞ്ഞ് നമുക്കടുത്തൊരു കോൾ വന്നിട്ടുണ്ട്. വനമേഖലയിലാണ്. ഒരു വീട്ടിൽ കുറച്ച് പാറ കൂട്ടിയിട്ടേക്കുന്നതിനകത്ത് എന്തോ കുഞ്ഞ് തല കണ്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ച് നാൾക്ക് മുന്നേ അവിടെ പോയി വേറെ അതിഥിയൊക്കെ തേടിപ്പോയി, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഈ അതിഥിയെ എടുത്തതിന് ശേഷം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം. അടുത്ത് ചിലപ്പോൾ വനത്തിനോട് അടുത്ത സ്ഥലമുണ്ട്, ചിലപ്പോൾ രാജവെമ്പാലയൊക്കെ ആവാം, കിങ്കോബ്രയൊക്കെ ആവാം. എന്നാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം ബാക്കി ഇതിനകത്ത് ബാക്കി ഒളിഞ്ഞിരിക്കുന്ന ചപ്പും കൂടി മാറ്റി അതിഥിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞു വന്ന് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, സാറ് കളർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു അത് ചേരയായിരിക്കാമെന്ന്. എന്നാലും ചേര ആയിരിക്കുമല്ല, ചേരയായിരുന്നു, ചേര തന്നെയാണ്. ഇതാ നമ്മൾ പിടികൂടി. നമ്മൾ ആ ചപ്പ് മാറ്റിയ ഉടനെ അദ്ദേഹം ഇറങ്ങി ഓടുകയുണ്ടായി. കാരണം മറ്റൊന്നല്ല, അദ്ദേഹത്തിന് ഈ തണുപ്പിലേക്ക് വന്നത് ഈ ചപ്പിനകത്ത് എനിക്ക് തോന്നുന്നത് തവളയോ അങ്ങനെ എന്തെങ്കിലും ജീവികൾ കാണും. അതിനെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം അവിടെ വന്നത്. എന്തായാലും ഒരു 4 വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ഫീമെയിൽ പെൺചേരയാണ്. നന്നായിട്ട് കടിക്കും. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഇപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിനെ പിടിച്ച് എഴുത്തിയ സമയത്തിന് അദ്ദേഹം ചാടി കടിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ചാടി കുതിച്ചു. ഇപ്പോൾ തന്നെ ദേഷ്യം വന്നിട്ടാണ് ആ താടി താഴെ ഭാഗം ഇങ്ങനെ വികസിപ്പിക്കുന്നത്. നന്നായിട്ട് കടിക്കും. നല്ല നീളത്തിൽ നാവ് പുറത്തേക്ക് ഇടുന്നു. അതാണ് ചേരയുടെ പ്രത്യേകത. പെൺചേര ഏകദേശം അഞ്ചടിയിൽ കൂടുതൽ, 5.25 അടിയോളം നീളമുള്ള ഒരു പെൺചേര, ഫീമെയിൽ ചേര. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്കിനി ഒട്ടനവധി കോളുകൾ മൊബൈലിൽ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെന്തായാലും ഈ അതിഥിയെ കവറിലാക്കി ഇവിടുത്തെ സാറിനോട് അഡ്രസ്സ് എഴുതി വാങ്ങി അടുത്ത സ്ഥലത്തേക്ക് പുതിയ അതിഥിക്കായി യാത്ര ആരംഭിക്കും.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.